പൂരി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഒരിക്കലും ഫ്ലോപ്പാവില്ല. എണ്ണ കുടിക്കാത്തതും സോഫ്റ്റുമായിട്ടുള്ള പൂരി ഉണ്ടാക്കാം. ഹലോ ഫ്രണ്ട്സ്, യാമീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുക്കുക. നിങ്ങളുടെ കയ്യിൽ കപ്പളവില്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ് അളവിൽ എടുത്താൽ മതിയാവും. അതിനുശേഷം കാൽ കപ്പ് റവ ചേർക്കുക. റവ ഒരിക്കലും വറുത്തതെടുക്കരുത്, വറുക്കാത്ത റവ തന്നെ എടുക്കണം. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേ അളവിൽ എടുത്താൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരി കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളൊന്ന് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കാൽ കപ്പ് പാല് അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നല്ലോണം കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കുക, അല്ലെങ്കിൽ അത് ഉണ്ട കിട്ടും. അതുകൊണ്ട് തന്നെ കൈ കൊണ്ടൊന്ന് നല്ലോണം തിരുമ്മിയെടുത്തതിന് ശേഷം അതിലേക്ക് മുക്കാൽ കപ്പ് പച്ചവെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരിക്കലും ചപ്പാത്തിയുടെ അതേ പരുവത്തിൽ കുഴച്ചെടുക്കരുത്. നമ്മളൊന്ന് ടൈറ്റായിട്ട് തന്നെ പൂരിക്ക് കണക്കാക്കി ആ ടൈറ്റായിട്ട് തന്നെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം ഈ മാവൊന്ന് ഉണങ്ങാതിരിക്കാൻ വേണ്ടി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് നല്ലോണം ഒന്ന് തടവി വയ്ക്കുക. ആ വെളു മാവ് നല്ലോണം ഒന്ന് പുറമേ നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് തടവി വെച്ചതിന് ശേഷം ഒരു വൃത്തിയുള്ള തുണി കൊണ്ട് നമ്മളതിലേക്ക് മൂടി വയ്ക്കുക. ഇപ്പം ഞാൻ അങ്ങനെ മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മളതിലേക്ക് പാത്രം ഒന്ന് കൊണ്ട് ഒന്ന് മൂടി വെച്ചാലും മതി. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വയ്ക്കുക. അരമണിക്കൂർ കൂടുതൽ വയ്ക്കേണ്ട ആവശ്യമില്ല. മാവ് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാവ് ഒന്ന് സോഫ്റ്റായി പോകും. അതുകൊണ്ടാണ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ പറയുന്നത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് നമ്മൾ മാറ്റി വയ്ക്കുക. ആദ്യം തന്നെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. അതിന് ശേഷം മാത്രം നമ്മളതിനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാവ് ഇതേപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ മാവ് ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കണമെന്ന്. അതിനുശേഷം നമ്മൾ കൈകൊണ്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് കൈവച്ച് അമർത്തി ഇതേപോലെ മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മൾ കൗണ്ടർ ടോപ്പിലോ ചപ്പാത്തി പലവയിലോ വെച്ച് നല്ലോണം ഒന്ന് പരത്തിയെടുക്കണം. ഇതേപോലെ ഒന്ന് മറിച്ചും തിരിച്ചുവിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ചീനിച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിക്കുക. ഓയിലെന്ന് പറയുമ്പോൾ സൺഫ്ലവർ എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് പൂരി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പൂരി ഒന്ന് ചെറുതായിട്ട് പൊങ്ങി വരുമ്പോൾ തന്നെ നമ്മളതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള എണ്ണ കുടിക്കാത്ത പൂരി നമുക്ക് കിട്ടുന്നതാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചികരമായിട്ടുള്ള പൂരിയാണ്. മാത്രമല്ല എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കല്ലേ. ഒപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.